എമിറേറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബജറ്റിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് ഷാർജ ഭരണാധികാരി doctor Sheikh Sultan bin Muhammad Al Qasimi. 42 billion ദിർഹം എന്ന ഭീമമായ തുകയുടെ ബജറ്റിനാണ് ഷാർജ ഭരണാധികാരി അംഗീകാരം നൽകിയിരിക്കുന്നത്.
2025-ലേക്ക് ഏകദേശം 4200 കോടി ദിർഹം ചെലവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഷാർജ പ്രഖ്യാപിച്ചത്. സാമൂഹിക സുരക്ഷ, ഊർജം, ജലം, ഭക്ഷ്യവിഭവങ്ങൾ എന്നിവയുടെ സുസ്ഥിരത വർദ്ധിപ്പിക്കലാണ് ഇത്തവണത്തെ ബജറ്റ് ലക്ഷ്യം. ഇത്തവണ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയിരിക്കുന്നത്, 41%. ബജറ്റിന്റെ 27% നീക്കിവെച്ചിരിക്കുന്നത് ഉദ്യോഗസ്ഥരുടെ ശമ്പള ഇനത്തിലാണ്. മറ്റു പ്രവർത്തനങ്ങളുടെ ചെലവിലേക്കായി 23%-വും മാറ്റിവെച്ചിട്ടുണ്ട്. പ്രവർത്തന മേഖലകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വരുമാനം മൊത്തം വരുമാനത്തിന്റെ 74%-വുമാണ്. 2024-നെ അപേക്ഷിച്ച് 16% വർധനവാണ് കണക്കുകൂട്ടുന്നത്.